ഭയങ്കരமான കൺഫ്യൂഷനിലാണ് ഞാൻ. വേറൊരു കുട്ടി നമ്മുടെ lipbalm ഭയങ്കര അടിപൊളിയാന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ടപ്പോഴാണ് എനിക്ക് നമ്മുടെ ലിപ് ബാമിന്റെ <laughs> പാക്കിങ് തല്ലിപ്പൊളിയാണ് എന്നൊരു ഫീലിംഗ്. പിന്നെ അബ്രോഡുള്ള കുറേ സെല്ലേഴ്സിനെ കോൺടാക്ട് ചെയ്തു. പൈസ കുറച്ച് കൂടുതലാണ് നമ്മുടെ ഇപ്പോഴത്തേക്കാൾ, പക്ഷേ ലുക്ക് വരുന്നുണ്ടല്ലോ. അപ്പോൾ മൂന്ന് കളേഴ്സ് അവർ ഓപ്ഷൻസ് തന്നു എനിക്ക്, നമ്മുടെ പ്രൈസൊക്കെ ആയിട്ട് വരുന്ന ഇതിൽ. അപ്പം അതിലിങ്ങനെ ഈ രണ്ട് കളർ കോമ്പിനേഷനാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇതിൽ ഈ ഒരു കളറ് പ്രിൻ്റ്. അപ്പം നിങ്ങൾക്ക് ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ വോട്ട് ഏത് കളറിനാണോ ആ കളർ ഞാൻ സെലക്ട് ചെയ്യും. അപ്പോൾ ഈ ട്യൂബ് വളരെ ചെറുതാട്ടോ, ഇത് 2.5 ഗ്രാമിൻ്റെ ട്യൂബാണ്. നമ്മളിതിൻ്റെ വലുതാണ് ഉദ്ദേശിക്കുന്നത്. ഇനി അതിൻ്റെ മോൾഡൊക്കെ കണ്ടുപിടിക്കണം. ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് വൈറ്റാണ് ഇഷ്ടപ്പെട്ടതെന്നുണ്ടെങ്കിൽ ഈ കോഴിമുട്ട നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഈ പീച്ച് കമൻറ്റ് ചെയ്യുക. പക്ഷേ പ്രോഡക്റ്റ് അടിപൊളി കേട്ടോ, സത്യമായിട്ടും. അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ വെബ്സൈറ്റ് ആയിട്ടുള്ള www.neithi.com എന്നുള്ള വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഒരു ലോങ് വീഡിയോ ടാഗ് ചെയ്യും, അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പിന്നെ പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ പഠിക്കുന്ന ഓൺലൈൻ വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ടാറ്റാ.